സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വർണ്ണാഭമായ യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ച് പ്രസിഡന്റ് വി കെ അസ്കർ. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒട്ടനേകം വികസന പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ അസ്കറിനായിട്ടുണ്ട്. മഞ്ചേരി MLA UA ലത്തീഫ് മുഖ്യാതിഥിയായിരുന്നു.
പ്രിയങ്ക ഗാന്ധി ഇവിടെ വന്ന് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഡയാലിസിസ് ഉദ്ഘാടനം ചെയ്തത്. ഞാൻ എന്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് അസ്കർ ആമയൂർ നേതൃത്വം നൽകുകയുണ്ടായി. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഏറ്റവും ചെറുപ്പത്തിൽ ഇത്ര ഉന്നതമായ ഒരു സ്ഥാനത്തിലെത്തി അത് തന്റെ കഴിവിന്റെ പരമാവധി ജനോപകാരപ്രദമായ പ്രവൃത്തികൾ കാഴ്ചവെച്ച അദ്ദേഹത്തിന്റെ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. മാത്രമല്ല, ഇവിടെ നിന്ന് അങ്ങോട്ടും അദ്ദേഹത്തിന് നല്ല ഒരു ഭാവി ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ജനങ്ങളൊക്കെ വിലയിരുത്തിയത് അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ എന്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ട അസ്കർ ആമയൂർ, അദ്ദേഹം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച നിരന്തര നിരവധിയായ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ആവേശത്തോടെ നെഞ്ചോട് ചേർത്ത് നിൽക്കുകയും എല്ലാവിധ സഹായ സഹകരണങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി അദ്ദേഹത്തിന് നൽകുകയുണ്ടായി. ഒരിക്കൽ കൂടി അദ്ദേഹത്തെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വളരെ സന്തോഷത്തോടെ അഭിനന്ദിച്ചുകൊണ്ട് തുടർന്ന് അങ്ങോട്ടും ഇതേലുള്ള പ്രവർത്തനം നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ മംഗളങ്ങളും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
ഭരണസമിതിയുടെ നേട്ടങ്ങൾ എടുത്തു പറയുന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ചടങ്ങിൽ നടന്നു. ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് വളപ്പിലെ വിവിധ ഓഫീസുകളിലെ ജീവനക്കാർ, ജനപ്രതിനിധികൾ, വിവിധ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.